ഞാൻ എൻ്റെ ഉള്ളിൽ ആഗ്രഹിച്ചിരുന്നു ബൈബിള് പഠിപ്പിക്കണം. പക്ഷേ ആ ബൈബിൾ പഠിപ്പിക്കാൻ എൻ്റെ മനസ്സിൽ ഇന്നും ഉണ്ടായിരുന്ന ഒരു ആശങ്കയാണ്, ഇത് എത്ര വർഷം എടുക്കും, എന്ന് തീരും ഇതൊക്കെ. പക്ഷേ ഒരു വർഷം കൊണ്ട് മൊത്തത്തിൽ ബൈബിളിനെ കുറച്ചെങ്കിലും വ്യക്തതയോടുകൂടി നമുക്ക് മനസ്സിലാക്കാനും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനും പറ്റുന്നൊരു പദ്ധതി നമുക്ക് ഒന്ന്, ഇതിങ്ങനെ ലോകത്ത് ഈ അസൻഷൻ്റെ ഇങ്ങനെ ഒരു പ്രോഗ്രാം അവൈലബിൾ ആണെന്ന് തന്നെ എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. ഞാൻ പിന്നീട് അതിനെ അതിനെക്കുറിച്ച് അറിഞ്ഞത്. പക്ഷെ അറിഞ്ഞപ്പോൾ പോലും അത് നമുക്ക് മലയാളികൾക്ക് കൊടുക്കത്തക്ക രീതിയിൽ ഒരു സാധ്യത തുറന്നു വരുമോ എന്നൊക്കെ. പക്ഷേ അപ്പോഴാണ് ദൈവം ഒരു കൂട്ടം വളരെ സമർപ്പണമുള്ള മനുഷ്യരെ അതിനുവേണ്ടി ഒരുക്കുകയും അവർ ആ ഒരു ദൗത്യം ദൈവത്തിൽ നിന്ന് സ്വീകരിക്കുകയും എന്നോട് അതിനോട് സഹകരിക്കാൻ സാധിക്കുമോ എന്ന് ചോദിക്കുകയും ഒക്കെ ചെയ്യുന്നത്. ഞാൻ ഓർക്കുന്നുണ്ട്, ഞാൻ ഇംഗ്ലണ്ടിലായിരുന്ന സമയത്താണ് എന്നോട് ഇത് അവർ ചോദിക്കുന്നത്. ഒരു മീറ്റിങ്ങിൽ ഞങ്ങൾ ഒരുമിച്ച് കൂടി സംസാരിച്ച് ഞാനിതിനെക്കുറിച്ച് സംസാരിക്കുന്നു. അപ്പോൾ അന്ന് ആദ്യം ഇത് സംസാരിക്കുന്ന സമയത്ത് നമ്മൾ ചിന്തിച്ചിട്ടുണ്ട് ഇതെങ്ങനെ നടക്കും, ഇതുപോലൊരു കമ്മിറ്റ്മെൻറ്റ്. പിന്നെ അച്ഛന് എന്നെ വർഷങ്ങളായിട്ട് അറിയാവുന്നതുകൊണ്ട് കമ്മിറ്റ്മെൻറ്റ് എടുക്കുന്ന കാര്യത്തിൽ ഭയങ്കര കുഴപ്പനുമാണ് ഞാൻ. ഞാൻ അതായത് ഒരു കുറച്ചൊക്കെ ദിവസങ്ങൾ ഞാൻ ചെയ്യും, അത് കഴിഞ്ഞിട്ട് അതിൽ നിന്ന് ഞാൻ മുങ്ങുന്ന ആളാണ്. എനിക്ക് എൻ്റെ നേച്ചർ. അപ്പോൾ അതനുസരിച്ച് ഒരു വർഷം കൃത്യതയോടെ മുടങ്ങാതൊരു കാര്യം ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞ് എൻ്റെ ക്യാരക്ടറിൽ തന്നെ ഒരു പക്ഷേ എൻ്റെ ഡി എൻ എയിൽ മാറ്റം വരുത്തിയൊരു കാര്യമാണ്. ഞാനത് അങ്ങനെ അത്രയും കൃത്യതയോടുകൂടിയൊന്നും ഒരു കാര്യം ഫോളോ ചെയ്യാൻ പറ്റും എന്ന് വിചാരിച്ചിരുന്ന ഒരാളുമല്ല. പക്ഷേ ഈ ഈ ഒരു പ്രഷർ, അതായത് നാളെ ഈ എപ്പിസോഡ് പോകേണ്ടതാണ് നമ്മുടെ മേൽ വന്നത്, ഞാൻ ഓർക്കുകയാണ്, അങ്ങനെ ഒരു പ്രഷർ എൻ്റെ മേൽ ഇട്ടില്ലായിരുന്നെങ്കിൽ ഇത് നടക്കില്ലായിരുന്നു. ഈ ഒരു സമയത്ത് നമ്മൾ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആ ടീമിനെ ഒത്തിരി ഒരു വലിയ, കാരണം അവരെടുത്ത ഒരു എഫർട്ട് നിസാര.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരു ദൈവ പദ്ധതിയാണ് അത്, അതിന് യാതൊരു സംശയമില്ല.
അതെ അതെ കാരണം എന്നെപ്പോലെ ഒരാളെ കൊണ്ട് ഇത് കൃത്യതയോടെ മുടങ്ങാതെ ചെയ്യിക്കാൻ അവരെടുത്ത ഒരു പ്രഷർ, ഓരോ എപ്പിസോഡ് കൃത്യമായിട്ട് പോകേണ്ടതിന് നമ്മൾ ഈ പല യാത്രക്കിടയിൽ പല രാജ്യത്ത് ഇരിക്കുമ്പോൾ അത് കൃത്യമായിട്ട് ഇത് റെക്കോർഡ് ചെയ്ത് എത്തിക്കാൻ അവർ നമ്മളെ കൊണ്ടത് ചെയ്യിക്കുന്നതിനെടുത്ത ഒരു സ്ട്രെയിൻ നിസ്സാരമല്ല. പിന്നെ ഇത് നമ്മൾ എൻ്റെ ജോലി ഇത് റെക്കോർഡ് ചെയ്യുന്നതോടുകൂടി കഴിയുകയാണ്.
എനിക്ക് തോന്നുന്നു അത് തന്നെയും വലിയൊരു ദൈവ പദ്ധതിയാണ്. അച്ഛൻ ഓരോ സമയത്തും പറയത്തില്ല, ഞാൻ ഇന്ന് ഇംഗ്ലണ്ടിൽ ഇരുന്നു കൊണ്ടാണ് ഇത് റെക്കോർഡ് ചെയ്യുന്നത്.
ആ അതെ അതെ.
അപ്പോൾ ഓരോ ദേശത്തും പോരുന്ന, ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ പോരുന്നുകൊണ്ടാണ് അച്ഛൻ വചനം സംസാരിച്ചതും വചനം വായിച്ചതുമൊക്കെ.
ഞാൻ അതായത് അത് ഒരിക്കലും പറയണമെന്ന് ആഗ്രഹിച്ചിരുന്നില്ല. എന്നോട് ഈ ടീമാണ് അവർ എന്നോട് സജസ്റ്റ് ചെയ്തത്, അച്ഛൻ എവിടെ നിന്നാണ് ഇത് റെക്കോർഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നല്ലതായിരിക്കും, അത് ആളുകൾക്ക് ഒരുപക്ഷെ ഇത് ഈ യാത്രയ്ക്ക് നമ്മൾ കൊടുക്കുന്ന ഒരു പെയിൻ എന്താണെന്ന് മനസ്സിലാവാൻ അവരെ സഹായിക്കും. ഞാൻ ആദ്യകാലങ്ങളിലൊന്നും പറയില്ലായിരുന്നു. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ടീമാണ് പറഞ്ഞത് അച്ഛൻ അതുകൂടെ പറയണം. പിന്നെ അത് ഒരു ഒരു പരിധിവരെ ഈ പറഞ്ഞ പോലെ ഒത്തിരി സ്ഥലങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ഒക്കെ സഹായിച്ചിട്ടുണ്ട്.